കേരളത്തിൽ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എം എസ് സി. കേരളത്തിൽ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, സ്വകാര്യ സ്വാശ്രയ കോളേജായ കോഴിക്കോട് MIMS College of Allied Health Science എന്നിവയിൽ നടത്തുന്ന Master of Science in Medical Laboratory Technology M S C M L T പ്രോഗ്രാമിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രവേശനത്തിന് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറേറ്റ് അപേക്ഷ ക്ഷണിച്ചു. രണ്ട് വർഷമാണ് കോഴ്സ് ദൈർഘ്യം. മൈക്രോബയോളജി, ബയോകെമിസ്ട്രി, പത്തോളജി എന്നീ സ്പെഷ്യലൈസേഷനുകളിലാണ് രണ്ടിടത്തും പ്രോഗ്രാം ഉള്ളത്. യോഗ്യത: കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ നിന്നോ Kerala University of Health Science അംഗീകാരമുള്ള മറ്റേതെങ്കിലും സർവകലാശാലയിൽ നിന്നോ B S C M L T ബിരുദം. എല്ലാ വർഷങ്ങളിലെയും പരീക്ഷകൾ പരിഗണിച്ച് മൊത്തം അൻപത്തി അഞ്ച് ശതമാനം മാർക്കോടെ വിജയിച്ചിരിക്കണം. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് നാൽപ്പത് വയസ്സാണ്. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.